മണിപത്മം പ്രകാശനം ചെയ്തു. ഇന്ത്യക്കകത്തും പുറത്തും അറിയപ്പെടുന്ന മ്യൂറൽ ചിത്രകാരൻ മണികണ്ഠൻ പുന്നക്കലിന്റെ കലാജീവിതത്തെക്കുറിച്ച് നോവലിസ്റ്റും കലാനിരൂപകനുമായ പി സുരേന്ദ്രൻ രചിച്ച മണിപത്മം പ്രകാശനം ചെയ്തു. നിറച്ചാർത്ത് കലാ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച വൈകുന്നേരം വടക്കാഞ്ചേരി എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ വായനശാലയിലാണ് പരിപാടി നടന്നത്. കവി റഫീഖ് അഹമ്മദ് കഥകളി നടൻ ഡോക്ടർ സദനം ഹരികുമാറിന് പുസ്തകം കൈമാറി പ്രകാശനം നിർവഹിച്ചു. സതീഷ് കുമാർ പുസ്തകം പരിചയപ്പെടുത്തി. ഡോക്ടർ ഷാജു നെല്ലായി, ഇ ജയകൃഷ്ണൻ, പി സുരേന്ദ്രൻ, മണികണ്ഠൻ പുന്നക്കൽ എന്നിവർ സംസാരിച്ചു. പി സുരേന്ദ്രന്റെ മൂന്നാമത്തെ ചിത്രകലാ നിരൂപണ ഗ്രന്ഥമാണ് മണിപത്മം. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യൻ ചിത്രകലയിലെ അദ്വിതീയനായ എ രാമചന്ദ്രന്റെ കലാജീവിതത്തെക്കുറിച്ച് രാമചന്ദ്രന്റെ കല എന്ന ഗ്രന്ഥവും പിന്നീട് യൂസുഫ് അറക്കലിനെ കുറിച്ച് വെളിച്ചത്തിന്റെ പര്യായങ്ങൾ എന്ന പുസ്തകവും പി സുരേന്ദ്രൻ രചിച്ചിരുന്നു. ഇതിൽ രാമചന്ദ്രന്റെ കല എന്ന പുസ്തകം കലാവിമർശന ഗ്രന്ഥത്തിന് കേരള ലളിത കലാ അക്കാദമി അവാർഡ് ലഭിച്ചിരുന്നു. മണികണ്ഠൻ പുന്നക്കലിനെ കുറിച്ച് പ്രമുഖ കലാനിരൂപകൻ വിജയകുമാർ മേനോൻ ട്രഡീഷൻ ആൻഡ് മീഡിയം എന്ന ഇംഗ്ലീഷ് ഗ്രന്ഥം രണ്ടു വർഷം മുൻപ് പ്രസിദ്ധീകരിച്ചിരുന്നു.
ഔപചാരികമായി പുസ്തക പ്രകാശനമാണ് ഇനി നടക്കാൻ പോകുന്നത്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി റഫീഖ് അഹമ്മദ് സാറിനെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഡോക്ടർ സദനം ഹരികുമാർ സാറിനെ ക്ഷണിക്കുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.